ഹലോ, എൻ്റെ വീട്ടിൽ പുതിയതായിട്ടൊരു കുഞ്ഞ് അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാവേ ആരാന്ന്. ദാ ഈ കുഞ്ഞ് സാധനമാണ് കേട്ടോ. കുറച്ച് മുമ്പാണ് ഇതിനെ ഞാൻ കണ്ടത്. ആരോ കൊണ്ട് കളഞ്ഞിട്ട് പോയതാണ്. ഒരു രണ്ട് മാസമൊക്കെ പ്രായം കാണുമായിരിക്കും കേട്ടോ. വന്ന് കയറിയപ്പോൾ തൊട്ട് ഫുള്ള് കരച്ചിലും പിഴിച്ചിലുമാണ് ആള്.
ഇതെന്നാ ഇതെന്നാ എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? കുഞ്ഞു, എൻ്റെ വീട്ടിൽ വന്ന് കയറിയ പൂച്ചയാണ് കേട്ടോ. കുഞ്ഞു, എന്നെ കുഞ്ഞു, എന്നെ പറ്റിയേ? ആകെ വിഷമാണോ? ആ അയ്യോ, ആകെ വിഷമത്തിലാണോ? ആകെ വിഷമത്തിലാ കൊച്ച്. ആഹാ, കേറി പോവാണല്ലോ. ഇതെവിടെ പോവാ?
കുഞ്ഞുന്ന് ഞങ്ങൾ പേര് കേട്ടു. നല്ല ഇണക്കമാണ് ആൾക്ക്. അപ്പോൾ എന്താണേലും വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching.